ഹായ് ഹലോ, ഞാനിപ്പോൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ കൊല്ലത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ കൊല്ലം ബോട്ട് ജെട്ടിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത്, ഇവിടെ ഇത് കൊല്ലത്തുള്ള അഷ്ടമുടി കായലാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ നമ്മളൊന്ന് സാമ്പ്രാണി തുരുത്തിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ബോട്ടിൽ കയറി വേണം സാമ്പ്രാണി തുരുത്തിലെത്താൻ. സാമ്പ്രാണി കൊടിയിലേ കൊണ്ടുവിടും. അവിടുന്ന് സാമ്പ്രാണി തുരുത്തി പോകണമെങ്കിൽ അടുത്തൊരു നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഞങ്ങൾ പോവുകയാണ്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ ആ ബോട്ടിലെ ആ യാത്ര. ആ കാറ്റും ചെറിയ മഴയും തണുപ്പും എല്ലാം കൊണ്ടുള്ള യാത്ര സൂപ്പറായിരുന്നു കേട്ടോ. അതാ ഞങ്ങളിവിടെ സാമ്പ്രാണി തുരുത്തിലെത്തിയിട്ടുണ്ട്. അവിടുന്ന് മാങ്ങയും പൈനാപ്പിളും നെല്ലിക്കയും തയ മോരും ഒക്കെ കുടിച്ച് ഒരു ഞങ്ങളുടെ ഒഴിവ് ദിവസം നമ്മൾ അടിപൊളിയായിട്ട് എന്തായാലും ആഘോഷിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് സൂപ്പറായിരുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് മറ്റൊരു വള്ളത്തിൽ കയറിയാണ് ഇവിടെ എല്ലാം ചുറ്റി കാണാൻ വേണ്ടി നേരെ കാട്ടിലൂടെയും അതുപോലെ തന്നെ ഈ കാട്ടിനകത്തൂടെ എല്ലാം അവർ കൊണ്ടുപോയി ഞങ്ങളെ കാണിച്ചു തരും. സൂപ്പറായിരുന്നു കേട്ടോ. ഞങ്ങൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. പക്ഷെ നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയുണ്ടായിരുന്നാൽ കൂടി ഞങ്ങളത് അത്ര കാര്യമാക്കിയില്ല. കാരണം ആ യാത്ര അത്രയ്ക്ക് സൂപ്പറായിരുന്നു കേട്ടോ. അത് ആ കാട് വഴിയും കാട്ടിൽ കൂടെയൊക്കെയുള്ള ആ യാത്ര അടിപൊളി തന്നെയായിരുന്നു. ദാ ഇത് നമ്മുടെ ഇവിടെ ഈ കൊല്ലത്ത് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് കണ്ടിട്ട് പോവുക. കാരണം അത്രയ്ക്ക് നല്ല കുടുംബത്തോടൊപ്പം ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ ഇവിടെ സാമ്പ്രാണി തുരുത്ത്. ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മനോഹരമായ സ്ഥലം തന്നെയാണ്. അങ്ങനെ എല്ലാം ഞങ്ങളിതാ കണ്ട് ഞങ്ങൾ തിരിച്ച് ഇവിടെ തിരിച്ച് പോവുകയാണ്. നാല് നാലര അഞ്ച് അഞ്ചര വരെ മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് വരാനുള്ള സമയം. രാവിലെ ഒൻപത് മണി ടു അഞ്ചര വരെ മാത്രമേ ഞങ്ങൾ ഇവിടെ നമുക്ക് അവരെ അലോഡ് ചെയ്യുള്ളൂ. അതിനുശേഷം നമുക്ക് തിരിച്ചു പോകണം. അപ്പോൾ ആ ഞങ്ങൾ ഇങ്ങ് ഇവിടെ വന്ന ബോട്ടിൽ തന്നെ അവർ നമ്മളെ തിരിച്ച് തുരുത്തിലോട്ട് കൊണ്ടുപോയി വിടും. അപ്പോൾ വരുന്നതിനും പോകുന്നതിനുമായിട്ടാണ് അവർ നൂറ്റമ്പത് രൂപ ചാർജ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്നെ ഈ വർഷം എന്നേക്കുമായി സാമ്പ്രാണിക്കൊടിയോട് ഞങ്ങൾ വിട പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകാനേ തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ നേരെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ.